ഗ്രാൻഡ് മാസ്റ്റർ പദവിയും നിരവധി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ അലവി സാൻസായുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി തിരൂരിൽ പരിശീലനം നൽകി വരുന്ന ഷോട്ടോക്കാൻ കരാട്ട പരിശീലന കേന്ദ്രം ചാമ്പ്യൻഷിപ്പ് വിതരണം നടത്തി. തിരൂർ എം ഇ എസ് സ്കൂളിൽ വെച്ച് നടന്ന കരാട്ട ചാമ്പ്യൻഷിപ്പിൽ ഫസ്കായ് ഇന്റർ ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ ഫസ്കായുടെ മാത്രം കരാട്ട വിദ്യാർത്ഥികളായ ഇരുപത്തിനാലോളം സ്കൂളുകൾ പങ്കെടുത്തു. ഏഴൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഓവറോൾ ചാമ്പ്യൻ ട്രോഫി കൈമാറി. പരിപാടി ഷോട്ടോക്കാൻ കരാട്ട പരിശീലന കേന്ദ്രത്തിന്റെ പ്രസിഡന്റും ചീഫ് ഇൻസ്ട്രക്ടറുമായ ഗ്രാൻഡ് മാസ്റ്റർ അലവി സൻസായി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇൻസ്ട്രക്ടേഴ്സിനോടൊക്കെ പറയും, സാറില്ല, അത് അടച്ചോളൂ, അടച്ചോളൂ. എന്നിട്ട് അവരെന്നോട് പറയും, സാറേ, ഞങ്ങൾ ബൈക്കിൽ എണ്ണ അടിച്ച് പോണ്ടേ? അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്, ഇരുന്നൂറ് രൂപ മാസത്തിൽ അടച്ചാൽ മതി. പിന്നെ ഇരുന്നൂറ് രൂപ അടക്കാനില്ല എന്ന് എച്ച് എമ്മും അല്ലെങ്കിൽ പി ടി എ പ്രസിഡന്റോ ആരെങ്കിലൊക്കെ സർട്ടിഫൈ ചെയ്യണമെങ്കിൽ ഞങ്ങൾ ആ കുട്ടിനെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കും. യൂണിഫോം ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കും, പൈസ വേണ്ട. ഇങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടും പൈസ ഉള്ള ആളുകൾ ഇരുന്നൂറ് രൂപ അടക്കില്ല. ഒരു അൻപത് കുട്ടികൾ സ്കൂളിലുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് കുട്ടികളെ ഫീ അടക്കുക, ബാക്കി ഇരുപത്തഞ്ച് അടക്കില്ല. അത് രക്ഷിതാക്കളെടുത്ത് തന്നെ പാകപ്പിഴവാണ്. കാരണം ഒരു ഇരുന്നൂറ് രൂപ കൊടുത്തയക്കണം, കാരണം അവർ പഠിക്കട്ടെ.
ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയത് M D B S U P school തിരൂരും വൈരങ്കോട് A M U P school രണ്ടാം സ്ഥാനവും A M U P school Chembra മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയ സ്കൂളുകളാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ട്രോഫികൾ വിതരണം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാലിൽ തിരൂർ എം ഇ എസ് സ്കൂളിൽ വെച്ച് നടന്ന കരാട്ട ചാമ്പ്യൻഷിപ്പിൽ എണ്ണൂറിൽ പരം വിദ്യാർത്ഥികൾ കരാട്ട ചാമ്പ്യൻഷിപ്പിൽ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. ഷോട്ടോക്കാൻ കരാട്ട പരിശീലന കേന്ദ്രത്തിന്റെ പ്രസിഡന്റും ചീഫ് ഇൻസ്ട്രക്ടറുമായ ഗ്രാൻഡ് മാസ്റ്റർ അലവി സെൻസായി ഉദ്ഘാടനം നിർവഹിച്ച്. ഫസ്കയുടെ മാത്രം ഇൻസ്ട്രക്ടർമാരായ രക്ഷിതാക്കൾ, കരാട്ട വിദ്യാർത്ഥികൾ, ഓവറോൾ ചാമ്പ്യൻഷിപ്പ് അർഹരായ സ്കൂൾ പ്രധാന അധ്യാപകരും ചടങ്ങിൽ സംബന്ധിച്ചു. എണ്ണൂറിൽ പരം വിദ്യാർത്ഥികൾ കരാട്ട പരിശീലന കേന്ദ്രത്തിൽ പങ്കെടുത്തു. News desk, Multimedia News.